വെളിമുക്ക് ദേശീയപാതയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ദർസ് വിദ്യാർത്ഥിയും മദ്രസ അധ്യാപകനും മരിച്ചു. വേങ്ങര സ്വദേശി അബ്ദുൽ കോയത്തങ്ങൾ, ബാലുശ്ശേരി സ്വദേശി ഫായിസ് അമീൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരും സഞ്ചരിച്ച ബൈക്കിൽ പിക്കപ്പ് ലോറി ഇടിക്കുകയായിരുന്നു.
ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് അപകടം. ദേശീയപാതയിൽ തിരൂരങ്ങാടിക്കടുത്ത് വെളിമുക്കിലാണ് പിക്കപ്പ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് മദ്രസാധ്യാപകനും കൂടെയുണ്ടായിരുന്ന ദർസ് വിദ്യാർത്ഥിയും മരിച്ചത്. വേങ്ങര വലിയോറ ഇരുകുളം വലിയാക്കത്തൊടി ബാപ്പുട്ടി തങ്ങൾ എന്ന മുഹമ്മദ് കോയത്തങ്ങളുടെ മകൻ അബ്ദുള്ള കോയത്തങ്ങൾ എന്ന കുഞ്ഞിമോൻ 43 വയസ്സ്, കൂടെയുണ്ടായിരുന്ന ദർസ് വിദ്യാർത്ഥി കോഴിക്കോട് ബാലുശ്ശേരി കണ്ണാടിപ്പൊയിൽ കരിമ്പയിൽ കപ്പിക്കുന്നത്ത് സിദ്ദിഖിന്റെ മകൻ ഫായിസ് അമീൻ 19 എന്നിവരാണ് മരിച്ചത്. ഓമശ്ശേരി കരിയാംകണ്ടത്തിൽ ജുമാ മസ്ജിദിൽ ദർസിലെ അധ്യാപകനാണ് തങ്ങൾ. ഫായിസ് അമീൻ അതേ ദർസിലെ വിദ്യാർത്ഥിയാണ്. നാട്ടിൽ വന്ന് തിരിച്ചു പോവുകയായിരുന്നു ഇരുവരും. ബൈക്കും ദോസ്ത് മിനി പിക്കപ്പ് ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിനെ ഓവർടേക്ക് ചെയ്തെത്തിയ പിക്കപ്പ് ബൈക്കിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. 4 വർഷമായി കണിയാർകണ്ടം മുദരിസാണ് അബ്ദുള്ള കോയ തങ്ങൾ സഖാഫി. സയ്യിദത്ത് ആയിഷ ബീവിയാണ് അബ്ദുള്ള കോയ തങ്ങളുടെ മാതാവ്. സൗദ ബീവി ഭാര്യയാണ്. മുഹമ്മദ് ചിഷ്തി, ഉമൈറ, അഫ്ര എന്നിവർ മക്കളാണ്. സുലൈഖയാണ് ഫായിസ് അമീനിന്റെ മാതാവ്. ഖദീജ, അബ്ദുസമദ് തുടങ്ങിയവർ സഹോദരങ്ങളാണ്. അബ്ദുള്ള കോയ തങ്ങളുടെ മൃതദേഹം വലിയോറ അരീക്കുളം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ഫായിസ് അമീനിന്റെ മൃതദേഹം ബാലുശ്ശേരി കണ്ണാട്ടിപ്പൊയിൽ മസ്ജിദ് ഖബർസ്ഥാനിലും മറവ് ചെയ്തു.